ഗോത്രത്തലവനെ കാണാൻ തന്നെ 25 ലക്ഷം വേണം. നിമിഷപ്രിയയുടെ മോചനത്തിന് ഉടൻ വേണ്ടത് 50 ലക്ഷം. സമാഹരിക്കേണ്ടത് 3 കോടി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി ആശ്വാസധനം ഉടൻ സ്വരൂപിക്കണമെന്ന് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ച് അമ്മ പ്രേമകുമാരി. മകളെ സംരക്ഷിക്കുന്നതിന് ശ്രമങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് യമനിൽ തുടരുന്ന നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി വീഡിയോ കോൺഫറൻസ് വഴി ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട തലാൽ അബ്ദുമഹ്ദിയുടെ കുടുംബം ആശ്വാസധനം സ്വീകരിച്ച് നിമിഷയോട് ക്ഷമിക്കുന്നതോടെ മാത്രമേ ജയിൽ മോചനം സാധ്യമാകൂ. ഏതു സമയത്തും വിധി നടപ്പിലാക്കാനുള്ള ഉത്തരവ് ഉണ്ടാകുമെന്നതിനാൽ എത്രയും വേഗം പണം സ്വരൂപിക്കാൻ ആശ്വാസധനത്തിനും മറ്റ് നടപടികൾക്കും ആവശ്യമായ 3 കോടിയോളം രൂപ അക്കൗണ്ടിലുണ്ടെന്ന് ബോധ്യപ്പെടുത്തണമെന്നും ഇവർ പറഞ്ഞു. മഹ്ദിയുടെ കുടുംബവുമായി നേരിട്ട് ചർച്ച നടത്താൻ കഴിയില്ല. അവരുടെ ഗോത്രത്തലവനെ അതിന് കഴിയൂ. അവരുമായി ചർച്ച നടത്താൻ 25 ലക്ഷം രൂപയും മോചനത്തിന് അപേക്ഷിക്കാൻ മറ്റൊരു 25 ലക്ഷം രൂപയും ഉടൻ സമാഹരിക്കേണ്ടതുണ്ട്. മകളുടെ മോചനത്തിനായി ഈ തുക എത്രയും വേഗം സമാഹരിച്ച് തരണമെന്നും പ്രേമകുമാരി പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെയും അംഗങ്ങളുടെയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയും നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി യമൻ പൗരനായ ഒരു അഭിഭാഷകനെ നിയമിക്കുകയും നിമിഷയ്ക്ക് വേണ്ടി ചർച്ച നടത്താനും മറ്റുമായി സൗകര്യങ്ങൾ ഒരുക്കിയതും. ഏപ്രിലാണ് മകളെ കാണാൻ അമ്മ പ്രേമകുമാരി യമനിലേക്ക് പോയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.